ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മൾ സ്വന്തം ഫോട്ടോ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ഓണാശംസ ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കാം. ഓണാശംസകൾ എല്ലാവരും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ സ്റ്റാറ്റസായി വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തം ഫോട്ടോ വെച്ചുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഒറ്റ ക്ലിക്കിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ റിവ്യൂ ആണ് കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിൻ്റെയും എൻ്റെ പേരിലും എല്ലാവർക്കും ഓണാശംസകൾ നേ- നേരുന്നു. ഒരു പുതിയ ഒരു തുടക്കമാവട്ടെ ഈ ഒരു ഓണം, സമ്പദ് സമൃദ്ധിയുടെ ഒരു ഓണമാവട്ടെ. എന്തായാലും ഇത് എങ്ങനെ നിർമ്മിക്കാൻ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. അതിൽ ലിങ്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സിലുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ സൈഡിലായിട്ട് ഫ്രെയിം എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഈ കാണുന്ന ഫ്രെയിം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇനി അതിലെ ഗ്രീറ്റിംഗ്സ് വാൾ, അതായത് നിങ്ങളുടെ ഫോട്ടോ ഒക്കെ ഇതിലേക്ക് വെറുതെ ജസ്റ്റ് അറ്റാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഏറെങ്കിൽ ഗ്രീറ്റിംഗ്സ് വാളുകളുണ്ട്. പക്ഷേ ഞാൻ അവിടെ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഈ ഫ്രെയിം എന്നുള്ള ഭാഗമാണ്. ഇവിടുന്ന് ഒട്ടനവധി ഫ്രെയിമുകൾ ഓണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ഫോട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്തു. ഇവിടെ ഗാലറി ഓപ്പൺ ചെയ്തു. ഗാലറി ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ, ഏത് ഫോട്ടോ ആണോ വേണ്ടത് ആ ഫോട്ടോ നമ്മൾ ഇവിടെ കൂടി സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം ഗാലറി ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഓക്കെ, ഞാൻ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഓക്കെ, ഈ ഒരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തു. ലോഡിങ് ആകുന്നത് ചെറിയ പരസ്യം, ഒരു പരസ്യം കണ്ടു അവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കൈ വിരൽ കൊണ്ട് ആ ഫോട്ടോ ഒന്ന് ജസ്റ്റ് ചെറുതാക്കി കൊടുത്താൽ ആ ഫ്രെയിമിനുള്ളിലേക്ക് കറക്റ്റാക്കി കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഫോട്ടോ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് കാര്യങ്ങൾ ഇതിൽ എഴുതി കൊടുക്കുകയാണെങ്കിൽ താഴെ ടെക്സ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ടെക്സ്റ്റ് എഴുതി എഴുതി കൊടുക്കാം. ഇനി അതിലെ സ്റ്റിക്കറുകൾ എന്തെങ്കിലും നമുക്ക് ഇതിലേക്ക് എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കറുകളൊക്കെ ഇതിലേക്ക് എക്സ്ട്രാ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ തൽക്കാലം ഈ സ്റ്റിക്കർ കൊടുത്ത് കാണിച്ചു തരാം. നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഭംഗിക്ക് ഈ ഒരു ഭാഗത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഇതുപോലെ കൊടുക്കാം. ഇനി നമുക്കിവിടെ സേവ് എന്നുള്ള ബട്ടനെ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് സേവ് ചെയ്യാൻ സാധിക്കും. ഇത്രയുള്ളൂ. സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗാലറിയിൽ ഓട്ടോമാറ്റിക്കായി സേവ് ആയി. ഞാൻ സേവ് സേവ് ആയില്ലെങ്കിൽ ഷെയർ ബട്ടൺ കൊടുത്തുകൊണ്ട് നമുക്ക് വാട്സപ്പിലൊക്കെ എവിടേക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ഷെയർ ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു അടിപൊളി ഓണാശംസകൾ നിർമ്മിക്കാൻ സാധിക്കുന്ന അടിപൊളി ആപ്ലിക്കേഷനുകൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അത് കൂടാതെ നമുക്ക് ഇവിടെ ഫ്രെയിം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടനവധി ഫ്രെയിമുകൾ ഇവിടെ കാണാൻ സാധിക്കും. ആ ഫ്രെയിമിലേക്കൊക്കെ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി ഇഷ്ടമുള്ള ഏതാണ് അത് സെലക്ട് ചെയ്യാം. ഓരോന്നും നമുക്ക് ചിലതിലൊക്കെ പരസ്യം ഉണ്ടാവും. അപ്പോൾ ഈ- ഈ ലോക്കൽ ചിഹ്നം കണ്ടില്ലേ, ഇതിലുള്ളതൊക്കെ പര- നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാം, അല്ലെങ്കിൽ പരസ്യം കാണാം, എന്നാൽ മാത്രമേ ലഭിക്കുള്ളൂ. നമുക്ക് ഓരോന്നും ഇതൊക്കെ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഒട്ടനവധി മോഡലുകളുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ ലോക്കില്ലാത്തത് ഇതൊന്ന് വെച്ച് നോക്കാം. ആ ഫോട്ടോ കറക്റ്റായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് ചെയ്യാം. അതുപോലെ തന്നെ താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ സൈഡിലേക്ക് ചെയ്യുന്ന സമയത്ത് ഇതുണ്ട്, ഇത് വെച്ചെടുക്കാം, ഇത് വെച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണ് അത് നിങ്ങൾക്ക് ഇത് സെലക്ട് ചെയ്യാൻ സാധിക്കും. അവിടെ ഇതൊക്കെ അടിപൊളിയല്ലേ, ഇത് അടിപൊളിയല്ലേ? ഇതൊക്കെ നമുക്ക് കൊണ്ടുവന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇത് ഇത് വെച്ച് നോക്കാം. ഇത് ഒന്നുകൂടി വേറെ ലെവലായി. ചെരിച്ച് കാണാൻ കുടക്ക് കണക്കാക്കിയിട്ട് വെച്ചെടുത്തേക്കാണെങ്കിൽ അത് വെറൈറ്റി ആയി. ഓക്കെ, ഇനി നമുക്ക് സേവ് എന്ന ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായി നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Okay friends.